പൂരപ്പറമ്പിൽ മേളം കൊട്ടിക്കയറിയതോടെ ആസ്വാദകരിലും ആവേശവും ആരവവും അലതല്ലി. പിന്നാലെ ചെണ്ടമേളത്തിന്റെ താളത്തിനൊത്ത് ഒരു നാടൊന്നാകെ നൃത്തമാടുന്ന കാഴ്ചയാണ് ഇപ്പോൾ നവമാധ്യമങ്ങളിൽ വൈറൽ. PALAKKAD പരിയാനമ്പറ്റ പൂരത്തിലാണ് ഈ മനോഹരമായ കാഴ്ച. മോഹൻലാലിന്റെ ദേവാസുരം സിനിമയിലെ ഉത്സവം ഉൾപ്പെടെ ചിത്രീകരിച്ചതും ഇതേ ക്ഷേത്രമുറ്റത്താണ്.
പതികാലത്തിൽ തുടങ്ങിയ പഞ്ചാരി മേളം കാലങ്ങൾ ഓരോന്നായി കടന്ന് അഞ്ചിലേക്ക് എത്തിയതും അന്തരീക്ഷവും മാറി. പൂരപ്പറമ്പ് നിറഞ്ഞു കവിഞ്ഞ ജനസഹസ്രമത്രയും ചെണ്ടപ്പുറത്ത് വീണ കോലിന്റെ താളത്തിനൊത്തു തുള്ളി. പലരും മതിമറന്നു തന്നെ ആടി. PALAKKAD ഒറ്റപ്പാലം പരിയാനമ്പറ്റ ദേവീക്ഷേത്രത്തിലെ പൂരത്തിനാണ് എല്ലാം മറന്ന് മേളത്തിനും താളത്തിനുമൊത്ത് ജനങ്ങൾ നിറഞ്ഞാടിയത്. ഇതിനോടകം തന്നെ ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിലും വൈറലാണ്. Janam, PALAKKAD.